സാമ്പത്തിക ഒരു ഘടകമാണ്.
സാമ്പത്തികം എപ്പോഴും ഒരു ഘടകമാണ്.
ആ ഇഷ്ടപ്പെട്ട ഇടത്ത് നിൽക്കുക എന്നുള്ളതും കൂടെ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം. ഉം.
അപ്പോൾ കുട്ടികളുടെ തിയേറ്റർ സുനി സുനിയണ്ണുമായിട്ട് നടക്കാൻ തുടങ്ങി.
എ- എ- എവിടെ? കേരളം അങ്ങോളാണോ അതോ? ഉം.
കേരളം കേരളത്തിൽ പല സ്ഥലങ്ങളിൽ വർക്ക്ഷോപ്പുകൾ.
ഉം. ഉം. ഉം.
അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു കുട്ടികളുടെ തിയേറ്ററിൽ വർക്ക് ചെയ്ത് തുടങ്ങിയ സമയത്ത് നമ്മൾ സാമ്പത്തിക ഭദ്രതയുണ്ട് എന്നതിൽ അതിനും അപ്പുറത്തേക്ക് ഈ കുട്ടികളെ എങ്ങനെയാണ് സുനിയണ്ണൻ മാറ്റിയെടുക്കുന്നത്. അപ്പോഴത് പി ജെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വലിയ എൻ്റെ ഞങ്ങളുടെയൊക്കെ അധ്യാപകൻ. അപ്പോൾ അദ്ദേഹമൊക്കെ ഈ കുട്ടികളിൽ കുട്ടികളുടെ സൈക്കോളജിയെക്കുറിച്ച് അപ്പോൾ അതിനെക്കുറിച്ച് വായിക്കാനും അതിനെക്കുറിച്ച് പഠിക്കാനും ഒക്കെയുള്ളൊരു അവസരം ഉണ്ടാക്കുകയും കുട്ടികളുടെ നാടകവേദിയെ സമീപിക്കേണ്ടുന്ന അത് എങ്ങനെയാണെന്ന്, മുതിർന്നവരുടെ ഒരു നാടകവേദി അല്ല കുട്ടികളുടെ നാടകവേദി, കുട്ടികളുടെ വ്യക്തിത്വത്തെ വികസിപ്പിക്കുന്ന ഒരിടമാണ്.
ഉം. ഉം.
അവരുടെ അവരെ തന്നെ ഏറ്റവും മനോഹരമായിട്ട് ഇന്നും അന്നൊക്കെ നാടകങ്ങളിൽ വന്നിട്ടുള്ള കുട്ടികൾ ഇന്നിപ്പോൾ പല മേഖലകളിൽ പല ഇടങ്ങളിൽ നിൽക്കുമ്പോഴും അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളെ മാറ്റിയെടുത്തത് നാടകമാണ്.
ഉം.
അത് കേൾക്കുമ്പോൾ ഒരു ഭയങ്കര ആ എന്നെ എനിക്ക് തോന്നിയതുപോലെ. അപ്പോൾ അവർ സുനിയണ്ണൻ അത്രയും ഈ നല്ല രസകരമായിട്ടാണ് കുട്ടികളെ ട്രെയിൻ ചെയ്ത് അവരെ ഒരു നല്ലൊരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. അതിന് അവരിൽ ആത്മവിശ്വാസം ഉണ്ടാക്കുക. ആത്മവിശ്വാസം ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ശബ്ദത്തിൽ വ്യത്യാസം ഉണ്ടാകും, അവരുടെ ബോഡി ലാംഗ്വേജിനകത്ത് വ്യത്യാസം ഉണ്ടാകും, കാര്യങ്ങളെ സമീപിക്കുന്നതിനകത്ത് ക്ലാരിറ്റി വരും. നാടകം കുട്ടികളുടെ നാ കുട്ടികളുടെ നാടകം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഇടമായിട്ട് വളർത്തണം എന്നുള്ളതാണ്. അങ്ങനെ ഒരു സ്കൂൾ നമുക്കുണ്ട് കോട്ടയത്ത്, മേരി റോയുടെ ആ പള്ളിക്കൂടം.
ഉം. പള്ളിക്കൂടം.
അവിടെ ഈ തിയേറ്ററിന് ഭയങ്കര സാധ്യതയാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ എല്ലാവരെയും കമ്പൽസറി ആയിട്ട് നാടകത്തിൻ്റെ ഭാഗമാക്കും.
ഉം.
അവരുടെ ഈ ട്രെയിനിങ് പ്രോസസ്സ് വളരെ ഇതാണ്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അത് പറഞ്ഞപ്പോൾ I am asking you, you were also associated with another school അല്ലേ?
ആ ഞാൻ ഉണ്ട് നാടകം ആ കുറേ സ്ക്രിപ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്.
നാടകം. ഉം. കുട്ടികളുടെ.
ആ കുട്ടികളുടെ നാടകവേദിയെക്കുറിച്ചുള്ള ഒരു കുറേ സ്ക്രിപ്റ്റുകളൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്, പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കുട്ടികളെ ആ കുട്ടികളെ കൊണ്ട് തന്നെ ലേബർ ഇന്ത്യയിൽ ഞാനൊരു വർഷം ഉണ്ടായിരുന്നു മരങ്ങാട്ടുപള്ളിയിൽ.
പാട്ടുകൾ എഴുതിയത് ഏതെങ്കിലും ഓർമ്മയുണ്ടോ? ആ, ഒന്ന് പാടുവോ? ഉം. ഉം. ഉം.
ആ സമയത്ത് കുട്ടികൾ
ഉം.
പിച്ചിപ്പൂ തെച്ചിപ്പൂവും തലമുട്ടിയാടണ കണ്ടേ, പൂമ്പാറ്റകൾ വട്ടം ചുറ്റി തേനുണ്ട് പാറണ കണ്ടേ, തേനുണ്ട് പാറണ കണ്ടേ. പൂവുകൾക്കിതെന്തൊരു ഭംഗി, പൂമ്പാറ്റകളതിലും ഭംഗി, മഞ്ഞ നീലതത്ത പച്ച ഏഴല്ലെഴുന്നൂറു നിറമോ, ഏഴല്ലെഴുന്നൂറു നിറമോ.